ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും നല്ല വെയിലല്ലേ, നമുക്ക് ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു വെയിലല്ലേ ഇപ്പം ഇരിക്കുന്നത്. അപ്പം എന്ത് നമ്മൾ വാങ്ങി ഉണക്കായിട്ടാൽ അത് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഇടുന്നത് അമരക്കയാണ്. ഇന്ന് നമുക്ക് അമരക്ക എങ്ങനെയാണ് ഉണക്കിയെടുക്കണേന്ന് നമുക്ക് നോക്കാം. കുറച്ച് അമരക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തുമ്പിനെ നമ്മൾ കീറിയിട്ട് കൊടുക്കണം. നല്ലതാ പൊട്ടിച്ചിടാൻ പാടില്ല, ചെറിയ രീതിയിലൊന്ന് കീറിയിട്ട് കൊടുത്താൽ മതി. ഒന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഞാൻ ആവി കയറ്റുന്നത് പുട്ടുക്കുഴലി വെച്ചാണ് ആവി കയറ്റുന്നത്. നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. അതുപോലെ ഓരോന്നായിട്ട് അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പുട്ടുകുടത്തിൽ വെച്ച് കൊടുക്കാം. അതുപോലെ ആവി കയറ്റാതെ നമുക്ക് ഉണക്കിയെടുക്കാം. ഇതിനി കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി തണുക്കണം, നല്ലതായിട്ടൊന്ന് തണുത്ത് കിട്ടണം. തണുത്തതിന് ശേഷം ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് തൈരും കൂടി ഒഴിച്ച് നമുക്ക് ഒരു രാത്രി മൊത്തം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇത് നല്ലതാ ഒന്ന് കുലുക്കി കൊടുക്കണം. കുലുക്കിയതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനി നല്ലതായിട്ട് ഉണങ്ങി കിട്ടണം. അന്നത്തെ ദിവസം വൈകിട്ട് നല്ലതായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിനെ വീണ്ടും അതേപോലെ തൈരിൽ തന്നെ വീണ്ടും ഇട്ട് വയ്ക്കണം. അതുപോലെ മൂന്ന് ദിവസം ഇതുപോലെ ചെയ്യണം. ഇതുപോലെ ഇട്ട് വയ്ക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ഉണക്കിയെടുക്കണം. തൈരും ഉപ്പും അമരക്കയിൽ പിടിച്ചതിന് ശേഷം പിന്നെ തൈരിലിടേണ്ട ആവശ്യമില്ല. പിന്നെ സാധാരണ നമ്മൾ ഉണക്കിയെടുത്താൽ മതി. ഇതുപോലെ ഉണക്കിയെടുത്താൽ മതി. എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ നല്ലതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.